തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീയുടെ സഹകരണത്തോടെ വിജ്ഞാന കേരളം ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പുമായി കൈകോർത്ത് കേരള വികസന ഇന്നോവേഷൻ സ്ട്രാറ്റജിക് കൗൺസിൽ ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് വിജ്ഞാന കേരളം. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അഞ്ച് ലക്ഷം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഇതോടൊപ്പം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകളിൽ നൈപുണ്യ വികസന ഉള്ളടക്കം അവതരിപ്പിച്ചുകൊണ്ട് തൊഴിലവസര ക്ഷമത വർദ്ധിപ്പിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നു. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഇതിന്റെ സെന്റർ പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാസമ്പന്നർ മാത്രമേ ഉള്ളൂ. വിദ്യാസമ്പന്നരായിട്ട് ഇല്ലാത്ത, വിദ്യാസമ്പന്നത ഇല്ലാത്ത, പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത ആൾക്കാരൊന്നും ഒരു വീട്ടിലുമില്ല. ഇതിന് കാരണം നമ്മുടെ ഗവൺമെന്റ് ആവിഷ്കരിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമ്മുടെ വിദ്യാലയങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെയും കുഞ്ഞുങ്ങളുടെ പഠന നിലവാരം ഉയർത്തി. അങ്ങനെ ഉയർന്ന് നമ്മുടെ നാട്ടിൽ വിദ്യാസമ്പന്നർ വളരെയധികം. പക്ഷേ വിദ്യാസമ്പന്നർ ഒരുപാട് ഉണ്ടാകും തോറും ജോലി ഇല്ലാത്തവരുടെ എണ്ണവും കൂടിക്കൊണ്ടേയിരുന്നു. എല്ലാ വിദ്യാസമ്പന്നരുടെയും മനസ്സിലുള്ളത് വൈറ്റ് കോളർ ജോബാണ്, ഗവൺമെന്റ് ജോലി മാത്രമാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? തെക്ക് വടക്ക് നടക്കും, ചാനലിൽ കയറും, പിന്നെ പരാതി പറയാനും കുറ്റപ്പെടുത്താനുമുള്ള ഒരു വേദിയായിട്ട് നമ്മുടെ യുവജനങ്ങൾ മാറുകയാണ്.
C D S president Bindu Jose അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ജില്ലാ കോഓർഡിനേറ്റർ ഹേമലത വിഷയാവതരണം നടത്തി.
ലഭ്യമായിട്ടുള്ള നിലവിൽ ലഭ്യമായിട്ടുള്ള ഒഴിവുകളും അതുപോലെ തന്നെ സമീപഭാവിയിൽ ഉണ്ടാകാനിടയുള്ള തൊഴിലുകളും ഈ ആപ്പിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ആ ഒഴിവുകൾ തദ്ദേശഭരണ സ്ഥാപന തലത്തിൽ പരസ്യപ്പെടുത്തി ആ ഒഴിവിൽ അനുയോജ്യമായ യോഗ്യതയുള്ള ആൾക്കാരെ തദ്ദേശഭരണ സ്ഥാപന പ്രദേശത്തു നിന്നും കണ്ടെത്തുകയും അവർക്ക് പ്രാദേശിക തൊഴിൽ മേളകൾ ഒരുക്കിക്കൊണ്ട് ഇവരെ രണ്ടുപേരെയും, തൊഴിൽ ദാതാക്കളെയും തൊഴിലന്വേഷകരെയും ആ തൊഴിൽ മേളയിലേക്ക് കൊണ്ടുവന്ന് തൊഴിൽ ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ള പ്രവർത്തനം. അറിയാം, സാധാരണ രീതിയിൽ ഇത്തവണ നമ്മൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രധാന മുദ്രാവാക്യം ഓണത്തിന് ഒരു ലക്ഷം തൊഴിൽ എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിൽ ആകമാനം ഒരു പതിനായിരം തൊഴിൽ ഈ ഓണം കഴിയുന്നതോടുകൂടി നമുക്ക് നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ വച്ചിട്ടുള്ളത്. അത്തരത്തിൽ തന്നെയാണ് അതിന്റെ പ്ലാനിങ്ങും മറ്റ് പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കില facilitator A Sreedharan, block coordinator Kesavadas, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T K Ummer, Sheeba Pallikkuth, Sheena Jils, secretary A Haseena, അംഗങ്ങളായ M K Sakeena, K Shamna, Nuhman Paramal, C D S vice president A Ayisha, Savitha തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒക്കെ തന്നെ അംഗനവാടികളുടെയും അതുപോലെ തന്നെ സി ഡി എസിന്റെയൊക്കെ നേതൃത്വത്തിൽ ഗ്രാമസഭകൾ വിളിച്ചു ചേർത്തുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്ക് തൊഴിൽ രജിസ്ട്രേഷൻ അവിടെ തന്നെ ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്ക്, ആ നാട്ടിലെ ആ പ്രദേശത്തെ ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് വ്യത്യസ്തങ്ങളായ കമ്പനികളുടെയും അതുപോലെ തന്നെ വ്യവ- വ്യവസായ സ്ഥാപനങ്ങളുടെയൊക്കെ പിന്നെ സം- പിന്നെ ഒപ്പം നിന്നുകൊണ്ട് നമുക്ക് അവർക്ക് ആവശ്യമായ തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
News bureau, Karuvarakundu.